السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. عن كعب بن مالك رضي الله عنه وذكر قصة تخلفه عن النبي صلى الله عليه وسلم في غزوة تبوك. قال: ونهى رسول الله صلى الله عليه وسلم المسلمين عن كلامنا أيها الثلاثة حتى إذا طال علي تصورت جدار حائط أبي قتادة وهو ابن عمي فسلمت عليه فوالله ما رد علي السلام ثم ساق خبر تنزيل توبته. മഹാനായ ഇമാം കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പോകാതെ പിന്തി നിന്ന സംഭവം വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്. വനഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്ലിമീന അൻ കലാമിന അയ്യുഹ സലാസ. ഞങ്ങൾ മൂന്ന് പേരോട് മുസ്ലിങ്ങൾ സംസാരിക്കുന്നതിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. ഹത്താ ഇദാ ത്വാല അലൈ, അങ്ങനെ കുറെ കാലമായപ്പോൾ തസവ്വർതു ജിദാറ ഹായിത്ത് അബി ഖതാദ വഹുവ ഇബ്നു അമ്മി, അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടത്തിന്റെ മതിലിന് മുകളിൽ കയറി ഞാൻ അദ്ദേഹത്തോട് സലാം പറഞ്ഞു. അദ്ദേഹം എന്റെ പിതൃവ്യ പുത്രനായിരുന്നു. ഫവല്ലാഹ്, അല്ലാഹുവിനെ തന്നെ സത്യം, മാ റദ്ദ അലൈഹി സലാം, എന്നിട്ടും അദ്ദേഹം എന്റെ സലാം മടക്കിയില്ല. സുമ്മ സാഖ ഖബറ തൻസീലി തൗബത്തി, ശേഷം തന്റെ തൗബ സ്വീകരിച്ചുകൊണ്ട് ഖുർആൻ അവതരിച്ച സംഭവം അദ്ദേഹം വിശദീകരിച്ചു. ഇമാം ബുഖാരി, മുസ്ലിം, നസായി, തുർമുദി റളിയല്ലാഹു അൻഹും എന്നിവരൊക്കെയും റിപ്പോർട്ട് ചെയ്ത പ്രബലമായ ഒരു ഹദീസിൽ നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി സിയാറത്ത് ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാണ്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയുകയും ചെയ്യും. നമ്മുടെ ഗ്രൂപ്പിൽ നാം ഹദീസുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിനു വേണ്ടി ഇതുപോലെ പിണക്കവും ഉണ്ട്. ദീനിയായ വിഷയത്തിൽ പിണക്കവും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ദേഹേച്ഛകൾ പിൻപറ്റുന്നവരോട് വിട്ടുനിൽക്കുക, അവരെ വെറുക്കുക, അത് ദീനിനു വേണ്ടിയാവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദേഹേച്ഛകളിൽ നിന്ന് അകന്നു നിൽക്കുവാനും മശായിഖന്മാരുടെ വസിയ്യത്തുകൾ, കൽപ്പനകൾ അനുസരിക്കുവാനും ഒക്കെ നമുക്ക് ഭാഗ്യം നൽകട്ടെ. മഹാന്മാരുടെ ഖദമിൽ അള്ളാഹു നമ്മളൊക്കെ സുബൂത്താക്കി തരട്ടെ. മശായിഖന്മാരെ ഹക്ക് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.